ഈ നിൽക്കണ നമ്മളെ ചെമ്പലങ്കാട് ഹംസ. ചെമ്പലങ്കാട് ഹംസനെ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇന്നൊരു ടീം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് കച്ചവടാണ്ട് പൊട്ടിക്കണം. മൂക്കൊക്കെ കുത്തിയിട്ട് സൈസാക്കി നിർത്തിക്കുക. ആ, ഇന്ന് കൊടുക്കും തന്നെ, എന്നെ വിൽക്കാൻ പോവുക. ചെമ്പലങ്കാട് ഹംസ വട്ടൂരി സത്താറിന്റെ അനിയനായിട്ട് വരും. വട്ടൂരി സത്താറിന്റെ അനിയൻ ചെമ്പലങ്കാട് ഹംസനെ നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ പാർട്ടി വന്നാൽ ബാക്കി വിശദ വിവരങ്ങളൊക്കെ അപ്പ വീഡിയോയിൽ കാണാം. Let's go the video.
മൂപ്പരെ എന്തായാലും മൂപ്പര് ചെയ്യിക്കും. പക്ഷെ പണ്ട് കാലത്ത് ആൾക്കാർ കാണുമ്പോൾ എന്താ പറയുക, ആര് ചോദിക്കുന്നത്?
ഔ, എന്റെ പൊന്നാരെ.
വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പം ഞാൻ ചെറിയൊരു പേടിയുണ്ട്. അത് ആളെ കണ്ട് ഇണങ്ങി കിട്ടിയാൽ ക്ലിയർ ആവും.
ഇത് വലിയ 36 ഭയങ്കര അവിടെ ആർക്കും ഇപ്പൊന്നും കിട്ടില്ല.
അത് ഞാനത് വിറ്റ് കാണിച്ചു തരാം.
അല്ല, വിറ്റിട്ട്.
ഞാനതിനെ ആ വിലക്ക് വിറ്റ് കാണിച്ചു തരാം, വിറ്റ് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളോട് പറയാം.
അത് പറഞ്ഞ കാര്യം എടുത്തത്.
ഏത്?
അഭിപ്രായം പറയാൻ അതിന്റെ അഭിപ്രായം പറഞ്ഞു കൊടുത്താൽ എത്ര ഉറുപ്പിക ആവശ്യം കാര്യം.
ഏത്? ഞാൻ അതിന്റെ വില തന്നെയാണെന്ന് പറയണ മനസ്സാ.
ആ വില എന്നുണ്ടെങ്കിൽ ഞാനൊക്കെ പോയിട്ട് ഈ ഒരു വില പറയുമ്പോൾ നമ്മൾ ചോദിക്കാൻ നിൽക്കില്ല. നമുക്ക് ചോദിക്കാം, പക്ഷെ മറ്റവർക്ക്.
ഞാൻ ഇക്കൈമ ഒന്നും കിട്ടില്ല എന്ന് ഞാൻ ഹസൻകാട് പറഞ്ഞ, അയിമ പറഞ്ഞ.
പിന്നെ
ഔ, കൊടുന്ന് നോക്കിക്കൊണ്ട് എത്ര വെച്ച് പറഞ്ഞോളിയും പറഞ്ഞോളി.
പറയാൻ ഞങ്ങൾ പോത്ത് വെച്ചുകൊണ്ടില്ല, എനിക്ക് പറ്റിച്ച് മേടിക്കാൻ.
അല്ല, പറഞ്ഞോളി പറഞ്ഞോളി.
നന്നാ.
പറഞ്ഞോളി പറഞ്ഞോളി. പൈസ ഞാൻ മേടിച്ചിട്ടുണ്ട്, പൈസ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഇതേ ഈ കച്ചവടം ചെയ്യുന്ന സമയത്ത് എന്നെ പഠിപ്പിക്കരുത്, ഞാൻ അതൊക്കെ പഠിച്ചു.
നിങ്ങൾ പഠിച്ചിണ്ടാവും, നിങ്ങൾ പഠിച്ചിണ്ടാവും.
കായ് പിടിച്ചോ.
ആ, പറയ് പറ.
കാട്ടേക്ക കയ്യ.
പറ പറ, നിങ്ങൾ പറഞ്ഞിട്ട് പിടിക്ക.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് പറഞ്ഞ 36, ഞാൻ ഒരു അഭിപ്രായം 33. അതിലിപ്പോ ഏതായാലും കൊടുക്കാൻ തീരുമാനിച്ചില്ലേ?
ഞാൻ കൊടുക്കില്ല.
കൊടുക്കില്ലല്ലോ. എന്നാ ഇനി തന്നെ.
നിങ്ങൾ പറ, വില പറ, വില പറ. പൈസ തന്നാ പിന്നെ അങ്ങനെ മടക്കം പറയില്ല.
എന്ത് മടക്കം? അനക്ക്
അല്ല അല്ല, പറി പറി, വില പറ, വില പറ.
കയ്യേട്ട.
വില പറ.
കയ്യേട്ട.
വില പറയുന്നു മനുഷ്യ.
ഞാൻ പറയട്ടെ, തരാം എനിക്ക് പറ്റിയ.
വില പറയും, വില പറ, വില പറ. ഇതാ കച്ചവടക്കാര് വന്നിട്ട് ഇവിടെ തല്ലൂടാണ്.
അതൊക്കെ.
അല്ല, വില പറഞ്ഞോളി.
എടാ, എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
വില നിങ്ങൾ പറഞ്ഞോളി. പറഞ്ഞോളി.
കച്ചവടം.
ഏയ്, വില നിങ്ങൾ പറ, നിങ്ങൾ പറ പറ. 500-ഒക്കെ ഞാൻ കണ്ടിക്കണെന്താ, 1000-ന്റെ 1000 ഐറ്റാ വന്നിക്കണ്.
ആ, പൈസ നിങ്ങൾ തന്നില്ലേലും കുഴപ്പമില്ല. നിങ്ങളൊരു പുല്ല് പൊട്ടിച്ചിട്ട് കാണിച്ചോളി, എന്നിട്ട് പറഞ്ഞോളി, വില പറഞ്ഞോളി.
ഇതേ ഓൻ ലോകരെ കേൾപ്പിക്കാനേ നമ്മള് ഇത് വർത്തല്ല.
അല്ലല്ല, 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 നിങ്ങൾ ഇത് ഒരു കണ്ടന്റ് ഒക്കെ ആയിട്ടായിട്ട് വരൂ. ആ, പറയ്, പറയ്. അള്ളന്റെ ഞാൻ മൂപ്പരോടൊക്കെ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാ.
34 റുപ്യ കൊടുക്കാൻ.
35 റുപ്യ
ഇപ്പൊ ഇജ്ജ് പറഞ്ഞോട് കിട്ടുമോ? അല്ല.
അല്ല, നഷ്ടത അതല്ല. അപ്പൊ എന്താ ഞാൻ ചെയ്യണേ?
അതാ ഫോണാണ്.
എന്താ ഞാൻ ചെയ്യണേ?
ആണ്ട് വാങ്ങിച്ചോ.
ദാ ഈ നിക്കണ പോത്തും കുട്ടി 35 ഉറുപ്പ്യക്ക് വിൽക്കാൻ പോവാണ്. ഞാൻ പൈസ മേടിച്ചിട്ടില്ല. ആലിട്ടിക്ക് 1000-ത്തിന്റെ നോട്ടായിട്ട് വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി എന്തായാലും വേണ്ടില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അപ്പോ പോത്തിനെ മേടിച്ചിട്ടുണ്ട്, അല്ല, പോത്തിനെ കൊടുത്തിട്ടുണ്ട്. അതാ നിക്കണ ആള് ഹസൻക. മൂന്നാളായിട്ടാ വന്നിക്കണ്. ഇനി ഒരു 10 ആളാ കൊണ്ടുവരാൻ വെച്ചിട്ടായിരുന്നു.
ഇതേ ഓനക്ക് മാർക്കറ്റിൽ നമ്മളെ കൂടെ ചെയ്യിക്കണത്.
മാർക്കറ്റല്ല, ഇവിടെ വരുന്ന കച്ചവടം ഒക്കെ ഇങ്ങനെ. പന്താവൂർക്കാര് വന്നിട്ടും അവരിനും പിടിച്ച്. ആ, ഞങ്ങൾ അപ്പൊ ഇതിനെ കൊടുത്തിട്ടുണ്ട്. ഇതാ 35,000-ന് കൊടുത്ത്. അപ്പൊ എന്നാ കൊണ്ടുപോവാ? 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ?
2 ദിവസമല്ല, ഇന്നലെ ചിലപ്പോ വൈകുന്നേരം കൊണ്ടുപോകാം, അല്ലെങ്കിൽ നാളെ കൊണ്ടുപോകും.
ആ, നാളെ മറ്റന്നാളെ ഏറ്റ കൊണ്ടുപോയിക്കോളി. പോത്ത് ഇവിടെ ഉണ്ടാവും. അതിന് നിങ്ങൾ എടുത്തിച്ചിട്ട് ഇത് തിന്നാൻ കൊടുക്കാതിരിക്കൊന്നുമില്ല. നല്ല തിന്നോളൂ.
പോത്തിനൊന്ന് മുറിച്ചാൽ പേടില്ല.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി ചവിട്ടി കൊടുക്കുക. ആ, പോത്തിനെ കച്ചവടം ചെയ്ത് പോണ് മൂന്നാള്. ആ മുന്നിൽ പോണ ആളാണ് എടുത്തിക്കണ കേട്ടാ.